ഇപ്പോൾ തുറമുഖ മന്ത്രി സജോ, ഒരു നിമിഷം തുടരുക.
ആരംഭിച്ചിട്ടുണ്ട്. ആദ്യം.
ഇപ്പോൾ തുറമുഖ മന്ത്രി VN Vasavan തന്നെ ടെലിഫോണിൽ ചേരുകയാണ്. Good evening. കപ്പലിൽ Vizhinjath നിന്ന് Kochi യിലേക്ക് പോയ കപ്പലാണ് ഇപ്പോൾ അപകടത്തിൽപ്പെട്ടത് എന്ന് സ്ഥിരീകരിക്കുന്നുണ്ട്. കപ്പലിലെ ഇന്ധനം കടലിൽ കലർന്നു എന്നതാണ് നമുക്ക് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരങ്ങൾ. താങ്കൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അത് Kochi യിൽ നിന്ന് ഏതാണ്ട് 38 നോട്ടിക്കൽ മൈൽ അകലെ എൽസ എന്ന് പറയുന്ന ഷിപ്പിൽ നിന്ന് ഒരു കണ്ടെയ്നർ കടലിലേക്ക് വീണതാണ്. അപ്പോൾ അത് സംബന്ധിച്ച് കോസ്റ്റൽ ഗാർഡും ബന്ധപ്പെട്ട സെക്യൂരിറ്റി സംവിധാനമെല്ലാം അടിയന്തരമായ നടപടി സ്വീകരിച്ച് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ മറ്റ് കാര്യങ്ങൾ അവരുടെ പരിശോധനകൾക്ക് ശേഷം അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം പറയാം.
സാർ, ഏതൊക്കെ മേഖലയിലാണ് ഇപ്പോൾ ജാഗ്രത വേണ്ടുന്നതുള്ളത്?
ഇപ്പോൾ കിട്ടിയ
കാരണം ജനങ്ങൾ സ്വാഭാവികമായും.
ജാഗ്രത വേണ്ടത് പ്രധാനമായും ആ മേഖലയിലുള്ള മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്നവരും അതേപോലെ തന്നെ മറ്റ് യാത്രക്കപ്പലോ മറ്റ് വിനോദസഞ്ചാരമോ അങ്ങനെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ജാഗ്രതയോടുകൂടി കാണേണ്ടതാണ്. ഒരു കണ്ടെയ്നറാണ് പോയതെങ്കിലും അതിലെന്താണ് ഉള്ളടക്കമുള്ളതെന്ന കാര്യവും മറ്റ് പരിശോധിച്ചതിന് ശേഷമേ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ.
സർ, ഒരു കാര്യം കൂടി ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയിട്ടാണ്, ഈ കണ്ടെയ്നറുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള അപകടമായ വസ്തുക്കളുണ്ടോ, അതോ ഈ ഇന്ധനം, കപ്പലിൽ ഇന്ധനം ചോർന്നതാണോ നിലവിൽ പ്രശ്നം?
അതെ, ചിലതിൽ ഓയിൽ വരാം, ചിലതിൽ സൾഫർ വരാം. അതിലേത് തരത്തിലുള്ള ഉള്ളടക്കമാണ് അതിലുള്ളത് എന്നുള്ളത് പരിശോധിച്ചതിന് ശേഷമേ പറയാൻ കഴിയുള്ളൂ. ഇപ്പൊ കിട്ടിയ ആദ്യത്തെ വിവരം കോസ്റ്റൽ ഗാർഡ് അറിയിച്ചതനുസരിച്ചാണ് ഈ ഒരു കണ്ടെയ്നറാണ് വെള്ളത്തിലേക്ക് കടലിലേക്ക് പോയിരിക്കുന്നത്. അത് തുടർന്നുള്ള കാര്യം ബാക്കി കാര്യങ്ങൾ ഇവർ പരിശോധിക്കാൻ വേണ്ടി കോസ്റ്റൽ ഗാർഡും മറ്റ് സെക്യൂരിറ്റി സംവിധാനവും മുന്നോട്ട് നീങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട്
എന്തൊക്കെ കരുതൽ നടപടികളാണ് അടിയന്തരമായി ഇപ്പോൾ സർക്കാർ സ്വീകരിക്കുന്നത്?
അടിയന്തരമായിട്ട് സർക്കാർ ഇക്കാര്യത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടായാൽ അതിലിടപെടുന്ന കൂട്ടരാണ് കോസ്റ്റൽ ഗാർഡ്. അതോട് തന്നെ ഇതിന്റെ സെക്യൂരിറ്റി സംവിധാനങ്ങൾ, അതിന്റെ എല്ലാ സൗകര്യങ്ങളും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അവർ Kochi യിലുള്ളവരും അതുപോലെ സമീപത്തുള്ളവരും അങ്ങോട്ട് നീങ്ങിയിട്ടുണ്ട്. ബാക്കി അവർ പോയി പരിശോധിച്ചതിന് ശേഷം ഡീറ്റെയിൽസ് തരും.
Vizhinjath നിന്ന് പോയ കപ്പലാണ് എന്ന് എന്തായാലും സ്ഥിരീകരിക്കാം അല്ലേ സർ?
Kochi യിലാണ്ട് അതെ അതെ, MSC Elsa എന്ന് പറയുന്ന കപ്പലാണ്. Kochi യിൽ നിന്ന് 38 നോട്ടിക്കൽ മൈൽ അകലെയാണ്.
ഓക്കെ, വളരെയധികം നന്ദി ശ്രീ VN Vasavan. ഇപ്പോൾ.